Hi guys, welcome back to Sabs Couple Vlogs. Muni, Fatima. Guys, അങ്ങനെ ഞങ്ങൾ അജ്മാൻ ദുബായിലേക്കുള്ള യാത്രയിലാണ്.
എല്ലാവരും പ്രാർത്ഥിക്കുക.
എന്തിന് ഫാത്തിമ ഞാൻ എടുക്കാൻ നോത്തു. ഫാത്തിമ ഡ്രസ് എങ്ങനെയുണ്ട്? മതിയായിട്ടേ മതിയുണ്ടല്ലേ? അപ്പൊ ഗൈസ് ഞങ്ങൾ അങ്ങനെ പോകുന്നുണ്ട്. ദുബായിന്റെ വിശേഷം കാണാം. ആ എന്തായി? ആ ആ ആ ഉറങ്ങുമ്പോ ഇരുട്ടാ.
നോക്കുമ്പോ ഇപ്പുച്ചായി
ഇപ്പൊ ഉച്ചായി ഉച്ചോളം ഉറങ്ങി നിന്നെ നീ.
ഇപ്പഴേ വെയിലടിച്ചിട്ട് സഹിക്കാൻ കഴിഞ്ഞു.
ഒക്കാ ഇപ്പൊ ഞാൻ മേടക്ക് പോകുന്ന സഹിക്കാൻ കഴിയാതെ
സഹിക്കാനില്ല. ഞാൻ പോന്നെ
ദുബൈക്കല്ലേ?
അത് വൈകല്ല ഫസ്റ്റിലെ
ബീച്ചിലേക്കാ? ആ നീ ശരി. ഞമ്മ ഇപ്പൊ ഞമ്മളെ പരയുടെ
നീ എന്താക്കുന്ന?
ഫ്ലൈറ്റ് നോക്കുന്ന സമയല്ലേ.
ഫ്ലൈറ്റ് വെയിറ്റ് ആക്കുന്ന.
ഫ്ലൈറ്റ് എവിടെ കാണുന്ന?
ഏണ്ട് കുഞ്ഞാ
പാത്തു നോക്ക്, കളിക്കാൻ ഇങ്ങോട്ട് പാത്തു. ഇവ എനിക്ക് പാത്തുമ കൊണ്ടുവരാ ദുബൈക്ക്. ഇവിടെ നോക്കിയാ,
ഇവിടെ നോക്ക്.
ഇങ്ങോട്ട് നോക്കി ചെല്ലി. എന്ത്
ബസ്സുമില്ല.
ഞങ്ങ അങ്ങനെ ദുബായ് എത്തി.
പോന്നല്ലോ
ദേരാലെത്തി, ഞങ്ങള് പഴയ നാട്ടിലേക്ക് എത്തി.
ദേരാ ദുബായ്, വയനാട്.
നാട്ടിലേക്കല്ലേ പോണേ?
ആ
നാട്ടിലേക്ക് പോന്നില്ല, കുറച്ച്
ഓക്ക് നാട്ടിലേക്ക് പോകുന്ന വിഷയമില്ലേ പറഞ്ഞ
മുന്നിലെ കളവില്ലല്ല, ആദ്യമായിട്ടല്ലേ പോണേ.
എന്താ? ആ ദുബൈക്ക് എത്തി.
നെക്സ്റ്റ് ടൈം ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിച്ചിട്ട് നേരെ സൂക്ക് നൈഫിലേക്ക് അല്ലേ? സൂക്ക് നൈഫിലേക്ക് പോവാം. കുറച്ച് ഡ്രസ്സെല്ലാം എടുക്കാനുണ്ട് വാസുക്കും മുനിക്കും.
ഡ്രസ്
അപ്പോ
ഒരു പർദ്ദ വേണ്ടി കൊറേ ദിവസമായി പർദ്ദ പർദ്ദ നടക്കുന്നത്.
പർദ്ദ വാങ്ങാൻ പർദ്ദ വാങ്ങാൻ തുടങ്ങിയിട്ട് ഒരാഴ്ചയായി. നാളെ നാളെ നാളെ
ഇങ്ങനെ പർദ്ദ നാട്ടിൽ എടുത്തോണ്ട് വന്നിട്ട്
നാല് ദിവസം നാലഞ്ച് ദിവസമായി പർദ്ദ പർദ്ദ ഇങ്ങോട്ടേക്ക് വരും.
പർദ്ദ കെട്ടിയെടുക്കായിരുന്നു. ഒരു പോകുമ്പുണ്ടായിരുന്നു.
ലാസ്റ്റ് ലേറ്റ് ആയിട്ട് പോകും. അപ്പൊ ഇന്ന് എന്തായാലും ഒരു പർദ്ദ വാങ്ങാൻ തന്നെ ഒരു പ്രോമിസ് ചെയ്തിട്ടാണ് കൊണ്ടുവന്നെ തന്നെ. ബാക്കി നോക്കാം, വാങ്ങുമ്പോ കാണിക്കാം. പാത്തു ഇതേട്ടറിയോ? ഇതാണ് നൈഫ് സിഗ്നൽ പറയും.
നമ്മ വന്നോണ്ടോ
ഇല്ല,
ഇവിടെ പാർക്കിലേക്ക്
ഫാമിലി ഉണ്ടാവും അല്ലേ? ഫാമിലി ഉണ്ടാവും, മറ്റോറ് ഉണ്ടാവും അല്ലേ? എന്താ പേര്? നീ പോയിക്കൊണ്ടേ നൈബേഴ്സ്.
ഇവിടെ പാർക്കിൽ വന്നിട്ടിരുന്നോണ്ടേരാ അത് ചേർത്തന്നെ. അപ്പൊ
അങ്ങനെ ദുബായ് നൈഫിലേക്ക് എത്തി. പോരിപ്പള്ളിന്റെ അടുത്ത് ഞാൻ ഏകദേശം ഫുഡ് കഴിക്കാൻ എടുക്കാം. ഫുഡ് കഴിച്ചിട്ടല്ലേ? ഫുഡ് കഴിക്കാൻ സാറിക്ക് പോവാം. സർക്കി സർക്കി ഓറഞ്ച്.
മുമ്പത്തെ കുറികൾ ഈടക്ക് വരാതെ ഒരു ദിവസം ഇല്ല, എപ്പടി വരാവാ
ഇന്ന് ഞാൻ ഇപ്പോ ഞാൻ വരുന്നു.
നിങ്ങ വരുന്നു. ഞങ്ങൾ ഇപ്പൊ അതിലെന്നെ നടന്നു. ഇപ്പൊ നമ്മ അജ്മാനിലായി നടക്കുന്നില്ലേ, അങ്ങനെ മുമ്പില നടന്നാണ്.
നീ അജ്മാൻ കയറിയാലോ ഇപ്പൊ ദുബൈ പോയിട്ട്
ഒരു ചോദിച്ചിട്ട് പോയി.
റൂമിലൊക്കെ ഇരുപത് പാച്ചല്ലേ രാവിലെ രണ്ടു മണിക്ക്. ഞാൻ ലോക്കാക്കി കിടന്നുറങ്ങി.
ആ ആ ഇല്ലപ്പ ഇല്ലപ്പ.
എന്ത് ഞാൻ കൊറേ നേരം ഉറങ്ങി.
ആ രാത്രി അപ്പോ ഉച്ചക്ക്
ഉച്ചക്കാ. അപ്പൊ ഇതാണ് സെറൂണി മസ്ജിദ് ദുബായിൽ ദേരാൽ. സെറൂണി മസ്ജിദിന് നേരെ ഓപ്പോസിറ്റ് ആണ് വരുന്ന നൈഫ് പോലീസ് സ്റ്റേഷൻ. പോലീസ് സ്റ്റേഷനിലേക്കല്ല ഞാൻ പോകുന്നത്, അതിന്റെ മുമ്പിലൂടെ പോകുന്നത് മാത്രം. അപ്പൊ ജസ്റ്റ് കണ്ടോണ്ട് കാഴ്ച കാണിച്ചു.
പാത്തുവിന് ഐസ്ക്രീം വാങ്ങാനിട്ട് പോയി. അവള് കേൾക്കുന്നതല്ലേ ഐസ്ക്രീം വാങ്ങാതെ. അത് പോലീസുണ്ട്, അത് പോയി ഐസ്ക്രീം വാങ്ങാൻ. മതിയാ?
മതിമാ ഐസ്ക്രീം കിട്ടിയാ സെറ്റ്. അങ്ങനെ പാത്തു ഐസ്ക്രീം കിട്ടാതെ അളക്കുന്നേ ഇല്ല. അങ്ങനെ ഒരു ഐസ്ക്രീം വാങ്ങിട്ട് കൊടുത്ത് ബേയിച്ചിട്ട് എത്തുന്ന മണി നാലായി. ബേയിക്കാൻ പോകുന്നുണ്ട് ഗൈസ്. അങ്ങനെ ഹോട്ടലിലേക്ക് എത്തി ഫുഡ് കഴിക്കാൻ നോക്കണം. ഫുഡ് എന്തുണ്ട് നോക്കണം.
ആക്ച്വലി കാണുന്നതാണ് മറ്റേ നമ്മുടെ ഉസാർക്കിൻ്റെ ഉള്ളു. ഉസാർക്കി എന്ന് പറയുന്ന ഹോട്ടലാട്ടോ, റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇതിനുള്ളിൽ ഫുള്ളുണ്ട്. അതായത് കാസർഗോഡ് ഗവൺമെൻറ് കോളേജ്, നമ്മുടെ bus, bus stand, autorickshaw തുടങ്ങി അങ്ങനെ ഒരു മിനി കാസർഗോഡ് തന്നെ സെറ്റപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഇതിനുള്ളിലോറ്. പിന്നെ K S R T C stand, അതുപോലെ തന്നെ ബേക്കൽ ഫോർട്ട്, എല്ലാം ഫുൾ മജാ മജ വൈബാണ് ഉള്ളിൽ.
സംഗതി പാത്തുനില്ലേ ബീച്ചിലെ കൊണ്ടുവന്ന് ഇത് ഓഫീസ് ജസ്റ്റ് ഒന്ന് അബ്രാക്ക് പോയിട്ട് വന്നിട്ടായിട്ട് നൈഫ് സൂക്കിലേക്ക് കയറാൻ വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ അബ്ര കാണിച്ചു തരാം. അല്ല അബ്ര കാണിച്ചു തരാന്നല്ല, പോകുന്ന റസ് ബൈ കാണിച്ചു തരാം. എപ്പോഴും ഫേവറേറ്റ് ആണ് സൺഗ്ലാസ്. ഇതാ ഇതാ പാത്തു നോക്കിയതാ.
ആ, ഇ- ഇനി മുളക് പറയണം.
എപ്പോ നോക്കുമ്പോ സൺഗ്ലാസ് വെച്ചിട്ട് ഏടെ കണ്ടെങ്കിലേ ഒന്നല്ല മൂന്നല്ല എടുക്കണം നോക്ക്.
ഒന്ന് മാത്രല്ല,
ഇന്ന് ഇന്ന് മൂന്നാണല്ലോ തല്ലാക്കി ഒന്ന് തന്നെ മേടിച്ചു കൊടുത്തു.
കയ്യിൽ പിടിക്കുന്നതന്നെ രണ്ട് മൂന്ന്.
ആ ഇത് രണ്ടാവും പപ്പാന്ന്. പാത്തു വെച്ചാ സെറ്റല്ലേ?
രാം.
മമ്മാനോ പോന്നോ വലിയ ആളറിയുമ്പോലെ പോന്ന്. ഏടക്കാന്നോ നീ? നീ വെറുതെ കൊതിപ്പിക്കണ്ട.
അമ്മല.
പാത്തുന് ഇത്ര നടന്നിട്ടാൻ പറ്റി. പാത്തു ഒന്ന് ഏത്ത് നരവിച്ച്
അത് ശരിക്കും ദുബൈയാണ് ഇപ്പൊ അന്നല്ല വന്നില്ലേ. പക്ഷെ ഓളെന്ത് ചെറുതാ, ഞാൻ ഓൾക്കെന്തും അറിഞ്ഞിട്ട.
ട്രോളിയിൽ തീർത്തിക്കൊണ്ടാ കുഞ്ഞിക്കിടാവിനെ.
അങ്ങനെ അങ്ങനെ ഞാൻ ശല്യം ചെറിയ പാത്തുക്ക് കാണിക്കാൻ ദുബൈക്ക് വരാം.
ആ അല്ലാതെ നിനക്ക് വേണ്ടിട്ടല്ല. അത് നീ എന്ത് ഈ അണ്ടർ പാസിലൂടെ നടക്കണോ? അതോ അപ്പുറത്തെ കിടക്കാൻ പോ, നടക്ക് നീ. ഞാൻ വീഡിയോ എടുക്കാം, നീ നടക്ക്. ജമ്പാക്കില്ലേ?
എത്തിയ സൺഗ്ലാസ് വെച്ചിട്ട് കാണുന്നില്ല. എത്തിയപ്പ അതേക്കുന്നത് കണ്ണാടി വെച്ചിട്ട്.
ഈ കാണുന്നതാണ് ബർദുബായ്, അതായത് ദേറാന്ന് ദുബായിലേക്ക് പോകാനുള്ള അബ്ര ബോട്ട് കിടക്കാനുള്ള സ്ഥലം. അപ്പോൾ പാത്തു നേരത്തെ പറയുന്നുണ്ടല്ലോ ബീച്ചിലേക്ക് പോവാ ബീച്ചിലേക്ക് പോവാ. അങ്ങനെ തൽക്കാലം പാത്തുനെ ഇവിടെ അബ്രാക്ക് വന്നിട്ട് ഒപ്പിച്ചിട്ടുണ്ട്.
പപ്പ അമ്മ
ഇവിടുന്നതിന് ബോട്ട് കയറണം.
ഫാത്തിമ പാത്തു സെറ്റല്ലേ? മോനിക്ക് ഫുള്ള് സെൽഫി തന്നെ ഉണ്ട്. അല്ലേ? എന്ത് നോക്കുന്ന നീ? ബീനിപ്പ നീ
പന്ത് പന്തെല്ലാം
പന്താ
കമ്പി കമ്പിനെ പന്ത് എന്നുള്ള. ഞാൻ അങ്ങനെ ബാച്ചിന്റെ പീടിയൊക്കെ എത്തി. ഞങ്ങൾ ഇന്നലത്തെ റീൽസിലില്ല ബാച്ചിനെ ഇട്ട് പൊരിച്ചിട്ടുണ്ട്. അത് ഈ ബാച്ചല്ല, അത് വേറെ ബാച്ച്. ഓക്കെ, അത് ഈ ബാച്ചല്ല.
അങ്ങനെ ഞങ്ങൾ ബർദുബായി നിന്ന് വരുമ്പോൾ ഫുൾ തേബാനായി. അങ്ങനെ ചായ കുടിക്കാൻ എന്നിട്ട് ഹോട്ടലിൽ കയറി. ഹോട്ടലിൽ കയറി ഇരുന്നിട്ടാകുമ്പോൾ ബാത്തുവിന് ഫുള്ള് ഒരു ഫ്രണ്ടിനെല്ലാം കിട്ടി. ഒരു ആഫ്രിക്കൻ ലേഡി ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കുന്നത്, thank you പറയുന്നത്, പിന്നെ കുക്കുംബർ I mean കക്കിരിക്ക വാങ്ങിയിട്ട് തിന്നുന്നത്, ഫുൾ സെറ്റാണ് പാത്തു.
അങ്ങനെ ഇതാണ് നൈഫ് സൂക്ക്. അങ്ങനെ സൂക്ക് നൈഫിലേക്ക് പോകുന്നുണ്ട്.
സൂക്ക് നൈഫിന് എൻട്രൻസിലേക്ക് എത്തുമ്പോൾ തന്നെ പാത്തുവിന് കണ്ടത് ടോയ്സ്. മുമ്പേ ചോദിക്കുന്നുണ്ട്, വാങ്ങി കൊടുത്തിട്ടായിരുന്നു. അങ്ങനെ ഇപ്പോൾ സൂക്ക് നൈഫിലേക്ക് എത്തുമ്പോൾക്ക് ആടുന്നോളി ഇത് വേണോ ഇത് എങ്ങനെ വേണമെന്ന് തന്നെ പറയും. അങ്ങനെ പിന്നെ അത് വാങ്ങിച്ചു കൊടുത്ത് ആടുന്നു.
ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഞങ്ങൾ അങ്ങനെയല്ല, എൻ്റെ ഒരു അനിയനും കൂടി ഉണ്ട് ഇവിടെ. അപ്പോൾ ഓനെ കാണാൻ വേണ്ടിയിട്ട് കറാമ ബർദുബൈയിലെത്തിയിട്ടുണ്ട്. കറാമയിൽ ഫുഡെല്ലാം കഴിച്ചിട്ട് വന്നതാ. ഫുഡ്
ഫുഡ് കഴിക്കുന്ന വീട് ഞങ്ങൾ ഇടലില്ല.
ഇട്ടിട്ടില്ല, ഇടലില്ലാന്നില്ലെങ്കിൽ ഇടൽ കുറവാണ്.
ആ ഇടുന്ന വേണ്ട.
അപ്പോൾ അങ്ങനെ ഇൻച്ചുനെ ഒന്ന് കണ്ടിട്ട് ബാക്കി വൈൻഡപ്പ് ചെയ്യാം അല്ലേ? ആ ഗൈസ്, അപ്പോൾ ഇതാണ് ഇൻച്ചു ബ്രദർ. അങ്ങനെ അവനെ കാണാൻ വേണ്ടിയിട്ടാണ് വന്നത്. കണ്ടിട്ട് പോകുന്നത്, ഇനി ഫുഡെല്ലാം കഴിച്ചിട്ട് പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പം ഞങ്ങളെ പർച്ചേസ് ഏകദേശം വണ്ടിയെല്ലാം സാധനമെല്ലാം പരിപാടിയെല്ലാം കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞെന്നല്ല, ഈ മുനീനെ കൊണ്ടില്ല പർച്ചേസിന് ഞങ്ങൾ ഞാൻ തന്നെ പോയിട്ട് എടുക്കുന്നതാണല്ലോ.
അതിന്റെ പർദ്ദയും കിട്ടി, ഡ്രസ്സും കിട്ടി.
നീ ഡ്രസ്സ് എടുത്ത് എത്ര എടുത്ത്?
എടുത്ത് എടുക്കാനില്ല, ഞങ്ങക്ക് എന്ത് സെറ്റ് ആവുന്നില്ല.
ആ ആ അതന്നെ ചെല്ലി. ഞാൻ എന്നെ മര്യാദക്ക് ഒറ്റയ്ക്ക് പോയി എടുത്തിട്ട് വർക്ക്.
ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കുമ്പോ ചെറിയ ടയർഡാണ്.
ആ ഓക്കെ, ഇപ്പൊ ഞാൻ ടയർഡായിരുന്നു. അല്ലാതെ അതും ഇല്ല. ഗൈസ്, ഞങ്ങളെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ്
എന്നെ ഫുഡ് കഴിച്ചിട്ട് ഫുഡ് കഴിക്കാണ് മെയിൻ. ഫുഡ് കഴിച്ചിട്ട് അജ്മാനിലേക്ക് പോകും.
ഓക്കെ, അപ്പോൾ ഇപ്പൊ ബാസി വരുന്നുണ്ട്.
Bye bye.
ബാസിന് വണ്ടി വണ്ടി എടുത്തു. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ ബൈ.